Hi friends, welcome to Social Science Padashala. P M Shri വിഷയത്തിൽ മന്ത്രിസഭാ യോഗ തീരുമാനം ലംഘിക്കപ്പെട്ടുവെന്ന് കാട്ടി സി പി ഐ മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണല്ലോ. മന്ത്രിസഭാ തീരുമാനം ലംഘിക്കപ്പെട്ടുവെന്ന് കാണിച്ച് മന്ത്രിമാർ കത്ത് നൽകുന്ന സംഭവം കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ്. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് മന്ത്രിമാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ് ഈ കൂട്ടുത്തരവാദിത്തം? ഭരണഘടനയുടെ ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച് മൂന്ന് പ്രകാരം കേന്ദ്ര സർക്കാരിന് പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമുണ്ട്, അഥവാ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് രണ്ട് പ്രകാരം സംസ്ഥാന സർക്കാരുകൾക്ക് സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയോട് കൂട്ടുത്തരവാദിത്തമുണ്ട്. പ്രധാനമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന കേന്ദ്ര മന്ത്രിസഭയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന സംസ്ഥാന മന്ത്രിസഭകളും ഒരു ടീമായാണ് വർക്ക് ചെയ്യുന്നത്. ആ ടീമിൻ്റെ ഡിസിഷൻസും ആക്ഷൻസും ഒക്കെ ആ ടീമിലെ ഓരോരുത്തരുടെയും ഡിസിഷൻസും ആക്ഷൻസുമാണ്. പാർലമെൻറ്റിനോടോ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസിനോടോ ഈ തീരുമാനങ്ങളും പ്രവർത്തികളും വിശദീകരിക്കുവാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. പാർലമെൻറ്റോ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസോ നോ കോൺഫിഡൻസ് മോഷൻ അഥവാ അവിശ്വാസ പ്രമേയം പാസാക്കിയെന്നിരിക്കട്ടെ, അപ്പോൾ രാജിവെക്കേണ്ടി വരുന്നത് ഏതെങ്കിലും ഒരു മന്ത്രിയല്ല, മൊത്തം മന്ത്രിസഭയും രാജിവെക്കേണ്ടതുണ്ട്. സർക്കാർ നയങ്ങളെയും പരിപാടികളെയും മന്ത്രിമാർ പരസ്യമായി അംഗീകരിക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഈ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുടെ മറ്റൊരു പ്രത്യേകത. അതാണിപ്പോൾ കേരളത്തിൽ നഷ്ടപ്പെട്ടത്. കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുടെ മറ്റൊരു പ്രത്യേകത സിങ്ക് ഓർ സ്വിം ടുഗദർ എന്നാണ്. ഒന്നുകിൽ എല്ലാവർക്കും കൂടി നീന്തിക്കയറാം, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി മുങ്ങിച്ചാവാം. മുങ്ങിച്ചാവാതിരിക്കണമെങ്കിൽ കേരള ഗവൺമെന്റിന് മുന്നിൽ ഇപ്പോൾ രണ്ട് മാർഗങ്ങളാണ് ഉള്ളത്. ഒന്നുകിൽ വിദ്യാഭ്യാസ വകുപ്പെടുത്ത നടപടി റദ്ദാക്കുക, പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുക. അല്ലെങ്കിൽ വിയോജിച്ച് നിൽക്കുന്ന സി പി ഐ മന്ത്രിമാരെ അനുനയിപ്പിക്കുക, ഈ പദ്ധതിക്ക് അവരുടെ കൂടി അംഗീകാരം തേടുക. അതല്ല എങ്കിൽ മന്ത്രിസഭയുടെ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി നഷ്ടപ്പെട്ടതായി തന്നെ കരുതാനാകും. മന്ത്രിസഭ രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും.